നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിൽ കയ്യൂർ ചീമേനി പഞ്ചായത്ത് കഴിഞ്ഞാൽ സി പി ഐ എമ്മിന് ശക്തമായ വേരോട്ടമുള്ള പ്രദേശമാണ് ബേഡകം. ജില്ലയിലെ പ്രബലമായ ഏരിയ കമ്മിറ്റിയാണ് ബേഡടുക്ക കുറ്റിക്കോൽ പഞ്ചായത്ത് പരിധി ഉൾപ്പെടുന്ന C P I M Bedakam area committee. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബേഡകം ഏരിയ സമ്മേളനത്തിൽ പുതിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് സി രാമചന്ദ്രനെയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഒരു ടേം മാത്രം സെക്രട്ടറിയായി പ്രവർത്തിച്ച മുതിർന്ന നേതാവ് എം അനന്തൻ ഒഴിഞ്ഞ സ്ഥാനത്തേക്കാണ് നിയമബിരുദധാരിയായ സി രാമചന്ദ്രൻ നിയമിതനായത്. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് മുൻ president, D Y F I Bedakam block president, secretary, ജില്ലാ ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച പെരിങ്ങാനം സ്വദേശിയായ രാമചന്ദ്രൻ ജില്ലയിലെ അറിയപ്പെടുന്ന പ്രഭാഷകനും മികച്ച സംഘാടകനും കൂടിയാണ്. സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യം കൂടിയായ സി രാമചന്ദ്രൻ നിരവധി നാടകങ്ങൾ, കവിതകൾ, സ്വാഗതഗാനങ്ങൾ തുടങ്ങിയവ രചിച്ചിട്ടുണ്ട്. മുന്നാട് സമാപിച്ച സമ്മേളനത്തിലെ സ്വാഗതഗാനവും പ്രചരണാർത്ഥം സുഭാഷ് അറുകര പാടിയ രണഭേരി എന്ന ഗാനവും എഴുതിയത് രാമചന്ദ്രനാണ്. ബേഡടുക്ക പഞ്ചായത്തിനെ വികസന രംഗത്തും സാംസ്കാരിക കായിക രംഗത്തും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നിലയിൽ ഉയർത്തിയത് രാമചന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ്. പാർട്ടിയിലെ പുതിയ പദവി രാമചന്ദ്രന് അർഹതപ്പെട്ടത് തന്നെയാണെന്ന് പ്രവർത്തകർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന സി രാമചന്ദ്രൻ പാർട്ടിയുടെ അവിഭക്ത ബേഡകം ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ബേഡകം ഏരിയ കമ്മിറ്റി രൂപീകരിച്ചത് മുതൽ എ സി അംഗമാണ്. പത്ത് വർഷം ജനപ്രതിനിധിയായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ച് മുതൽ പത്ത് വരെ ബേഡടുക്ക പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പഞ്ചായത്ത് പ്രസിഡന്റായും തിളങ്ങിയ രാമചന്ദ്രൻ C I T U General Workers Union ജില്ലാ ട്രഷറർ, കനിവ് ജില്ലാ കമ്മിറ്റി അംഗം, പുകസ ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ ഡി പി സി സർക്കാർ പ്രതിനിധിയാണ്. സി രാമചന്ദ്രൻ പുതിയ സെക്രട്ടറി ആയതോടെ ബേഡകത്തെ സി പി ഐ എമ്മിന് പുതിയ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി പ്രവർത്തകർ. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.